അമ്മ ഞാനൊന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പ്രശ്നം തീരുമെന്ന് ചോദിച്ചു. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിച്ചതാണ്.
ഉം.
അപ്പം അമ്മ പെട്ടെന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നീ മാത്രമായിട്ട് വേണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടെ മരിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും കൂടെ കരഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ വെറുക്കപ്പെട്ട സമയത്ത് പോലും എന്നെ ചേർത്ത് പിടിച്ച ഒരാളേ ഉള്ളൂ, അമ്മ മാത്രമാണ്.
ഉം. ഉം.
വേറെ എല്ലാവരും അത് അന്ന് എൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ വെറുക്കപ്പെട്ടവനായിരുന്നു എല്ലായിടത്തും.
ഉം.
അതുകൊണ്ടായിരിക്കും ഞാനിങ്ങനെ ആയിപ്പോയത്.
ഉം.
അതിന് അഹങ്കാരം എന്ന് പലരും പറയും, അഹങ്കാരി എന്ന് പറയും, ആരും എന്നോട് അടുക്കാറില്ല. അത് പക്ഷേ എൻ്റെ ഈ രൂപം കണ്ടായിരിക്കും, കാരണം പലരും പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം, ഡി എൻ എ പ്രേക്ഷകർക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വ്യക്തിപരമായ ആവശ്യത്തിനായി തിരുവനന്തപുരത്ത് വന്നു. നമ്മുടെ എഡിറ്റർ സുമേഷ് മാർക്കോപോളോയെ വിളിച്ചൊന്നുമില്ല, സർപ്രൈസായി ഇന്ന് ഡി എൻ എ ഓഫീസിലെത്തി. അപ്പം നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവെക്കാം എന്ന് ഞങ്ങളിങ്ങനെ തീരുമാനിക്കുകയും അതനുസരിച്ചാണ് ഈ ഞങ്ങളുടെ രണ്ട് മുഖങ്ങളും പ്രേക്ഷകർ കാണുന്നത്. പ്രത്യേകതയുള്ള ഒരു ദിവസം കൂടിയാണ്. D N A editor Sumesh മാർക്കോപോളോയുടെ മാതാവ് അമ്മ അദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞിട്ട് ആറ് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. അദ്ദേഹം എപ്പോഴും ഞങ്ങൾ പരിചയപ്പെട്ട സമയം മുതൽ തന്നെ അമ്മയെക്കുറിച്ച് പറയുമായിരുന്നു. അമ്മയെക്കുറിച്ച് ഓർത്ത് പലപ്പോഴും അദ്ദേഹം വിതുമ്പുന്നത്, രഹസ്യമായും പരസ്യമായും വിതുമ്പുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന സമയത്ത് പോലും അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ അമ്മയുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് എന്തുമാത്രം വിഷമമായേനെ എന്ന ഒരു ദുഃഖകരമായ സംഗതി കൂടി അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. സ്നേഹനിധിയായ ആ അമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. ഈ രണ്ട് മക്കളെയും, സുമേഷിനെയും അദ്ദേഹത്തിൻ്റെ സഹോദരിയെയും വളർത്തി വലുതാക്കി അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നിന്ന സ്നേഹമയിയായ സ്നേഹനിധിയായ അമ്മയ്ക്ക് ഒരിക്കൽ കൂടി പ്രണാമം. അമ്മ പോയി എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പലപ്പോഴും പ്രയാസമുണ്ട്, എനിക്ക് അതറിയാം, വ്യക്തിപരമായി തന്നെ അറിയാം. അമ്മയില്ലായ്മ ഒരു വലിയ ശൂന്യതയാണല്ലേ?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
അത് നിങ്ങളത് എത്രത്തോളം അത് ഉൾക്കൊണ്ടു. നിങ്ങൾ ഒരു കുറിപ്പെഴുതിയത് രാവിലെ വായിച്ചു. അമ്മയെ ഓർക്കുക എന്ന് പറഞ്ഞാൽ മറന്നിട്ട് വേണ്ടേ ഓർക്കാൻ. നിങ്ങളുടെ ആത്മാവിൽ എന്നും അമ്മ കുടിയിരിക്കുന്നു. നിങ്ങളുടെ ഒരു ഊർജമായി, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സാന്നിധ്യമായി തന്നെ, അദൃശ്യമായ സാന്നിധ്യമായി തന്നെ അമ്മയുടെ ആത്മാവ് നിങ്ങളോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളെങ്ങനെ അത് ഫേസ് ചെയ്തു എന്ന് നിങ്ങളുടെ ആ കുറിപ്പ് കണ്ടപ്പോൾ നിങ്ങൾ ആ സമയത്ത് അനുഭവിച്ച മാനസിക സംഘർഷത്തെക്കുറിച്ച് ഒരു നിമിഷം ഞാനൊന്ന് ചിന്തിച്ചു പോയി.
അത് ഞാൻ ആ കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത് പോലെ അമ്മയുമായിട്ട് എല്ലാ മനുഷ്യർക്കും, പ്രത്യേകിച്ച് ആൺമക്കൾക്ക് അമ്മയോട് വലിയ വൈകാരികമായിട്ടുള്ള ബന്ധം തന്നെയാണുള്ളത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഞങ്ങൾ അതിനേക്കാളും കൂടുതലായിരുന്നു.
ഉം.
കാരണം അച്ഛൻ ഇരുപത്തിയാറ് വർഷം, ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അച്ഛൻ ഗൾഫിൽ പോകുന്നത്.
ഉം.
പിന്നെ പിന്നീട് ലീവിന് വരും എന്നുള്ളതല്ലാതെ ഇരുപത്തിയാറ് വർഷത്തോളം അദ്ദേഹം വിദേശത്തായിരുന്നു.
ഉം.
അപ്പോൾ നമ്മളെ വളർത്തിയതും ആ അമ്മയായിരുന്നില്ല.
അപ്പം അമ്മയായിരുന്നു എല്ലാം.
അപ്പം വളർത്തിയതും എല്ലാം അമ്മയായിരുന്നു. ഒരു കുറവും വരുത്തിയില്ല. അപ്പം ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു വീട്ടിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് വളർന്നത്. പക്ഷേ എവിടെയോ വെച്ച് വഴി തെറ്റി എന്നുള്ളത് സത്യം തന്നെയാണ്. ആ വഴി തെറ്റിയത് കൊണ്ട് പഠനം പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതിന് കാരണക്കാരനായ ഒരു വ്യക്തിയുണ്ട്. അതൊന്നും ഞാൻ ഇപ്പോൾ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം സംഭവിച്ച സംഭവിച്ചതെല്ലാം നല്ലതിന് എന്നാണ് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ പഠിച്ച് ഒരു സർക്കാർ ഉദ്യോഗം എങ്ങനെ വാങ്ങി, ചെറിയ എന്തെങ്കിലും ഒരു ഉദ്യോഗം വാങ്ങി അങ്ങനെ പോയിരുന്നെങ്കിൽ എനിക്കൊരിക്കലും സംതൃപ്തമായിട്ടുള്ള ഒരു ജീവിതം കിട്ടുമായിരുന്നില്ല. അതുമാത്രമല്ല, എനിക്ക് അന്നും ഇന്നും ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരാളുടെയും കീഴിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല. അത് ചിലപ്പോൾ എൻ്റെ പോരായ്മയായിരിക്കാം, പക്ഷേ എനിക്കിഷ്ടമല്ല ഒരാളുടെ കീഴിൽ
അത് അങ്ങനെ ചിലരുണ്ട്, ഒരു എംപ്ലോയി ആയിട്ട് ഒരാളുടെ ഒരു എംപ്ലോയറുടെ കീഴിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല ജീവിതത്തിൽ,
ഉണ്ടാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണോ എനിക്ക് തോന്നുന്നത് അത് ചെയ്യുക. ഇപ്പം നൂറ് പേര്, ഇപ്പം നിങ്ങൾ തന്നെ എന്നോട് പലപ്പോഴും, കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന, നമ്മൾ നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിനൊരു അഞ്ച് വർഷത്തെ പഴക്കമേ ഉള്ളൂവെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ ചേർത്ത് വയ്ക്കുന്ന ഒരു സൗഹൃദം ആണ് നിങ്ങൾ. അപ്പോൾ അതിൽ ആ അത് അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയുന്ന പലപ്പോഴും നിങ്ങൾ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും ഞാനും അതെ.
നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ പറയുന്ന രീതി അതൊക്കെ കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ പലരും പല കാര്യങ്ങളും പറയുമെങ്കിലും എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യുള്ളൂ. അങ്ങനെ ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അപ്പോൾ ആ സമയത്ത്, അതായത് കുട്ടിക്കാലത്തൊക്കെ അമ്മ അമ്മ എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഒരു ഇതായിരുന്നു. അത് അമ്മ അമ്മയെ പിരിഞ്ഞു നിന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഗൾഫിൽ പോയ സമയത്താണ് പിന്നെ മാംഗ്ലൂർ ഞാനൊരു, അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തി ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സായതിനു ശേഷമാണ്.
ഉം. ഉം.
അതുവരെ അമ്മയെ പിരിഞ്ഞു നിന്നിട്ടില്ല.
ഉം. ഉം.
അമ്മയ്ക്കും അതുപോലെ തന്നെയായിരുന്നു. കാരണം ഒരു പാ ഒരു സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തി, എൻ്റെ സഹപാഠിയായ ആ വ്യക്തിയുടെ ക്രൂരമായിട്ടുള്ള ഒരു വിനോദത്തിൻ്റെ, അതായത് റാഗിങ് എന്നൊക്കെ ഇന്ന് പറയുമെങ്കിലും അന്നതിനെ പേരിട്ട് അങ്ങനെ വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അതിലും ക്രൂരമായിട്ടുള്ള ഒരു ഇതായിരുന്നു. എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു ദുഷ്ടത്തരമായിരുന്നു അയാൾ ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അത് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഞാൻ നാട്ടിലും വീട്ടിലും ഒക്കെ വെറുക്കപ്പെട്ടവനായി. പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണെന്ന് ഓർക്കണം ആ സമയത്ത്.
ഉം. ഉം. നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ് ആയിരുന്നു.
പതിനഞ്ച് വയസ്സേ ഉള്ളൂ. ആ പതിനഞ്ച് വയസ്സേ ഉള്ളൂ. പക്ഷെ അത് എനിക്കിപ്പോൾ തോന്നുന്നു നല്ലതാണ്. കാരണം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു സർക്കാർ ഉദ്യോഗമോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ എന്തെങ്കിലും ഉദ്യോഗമോ കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊരിക്കലും ഇന്ന് ഉള്ള ഉണ്ടാ ഉണ്ടാക്കിയ കാര്യങ്ങളൊന്നും നേടാൻ കഴിയില്ലായിരുന്നു.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ആ വെറുക്കപ്പെട്ട സമയത്ത് പോലും എന്നെ ചേർത്ത് പിടിച്ച ഒരാളേ ഉള്ളൂ, അമ്മ മാത്രമാണ്.
ഉം.
വേറെ എല്ലാവരും അത് അന്ന് എൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ വെറുക്കപ്പെട്ടവനായിരുന്നു എല്ലായിടത്തും.
ഉം.
അതുകൊണ്ടായിരിക്കാം ഞാനിങ്ങനെ ആയിപ്പോയത്.
ഉം.
അതിന് അഹങ്കാരം എന്ന് പലരും പറയും, അഹങ്കാരി എന്ന് പറയും, ആരും എന്നോട് അടുക്കാറില്ല. അത് പക്ഷേ എൻ്റെ ഈ രൂപം കണ്ടായിരിക്കും, കാരണം പലരും പറഞ്ഞിട്ടുണ്ട് ഒരു
അല്ല, അത് അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. പിണറായി വിജയൻ അദ്ദേഹത്തെ പറയാറില്ലേ, ധാർഷ്ട്യം, ഏ അഹങ്കാരം, ഏക ഏകാധിപത്യം.
ആ രൂപം പറഞ്ഞാൽ വേറെ എന്തെങ്കിലും രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പലരും പറഞ്ഞു, അതെ നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങളൊരു ഗുണ്ടയെ പോലെ തോന്നിയിട്ടുണ്ട്, അപ്പോൾ പിന്നീട് അടുക്കുമ്പോഴുള്ള ഒരു കാര്യം അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വളർന്നു വന്നത്. പിന്നീട് ഞാൻ ഒരു ആദ്യം ക്രൈം നന്ദകുമാർ സാറിൻ്റെ കൂടെ ക്രൈ ക്രൈമിലാണ് വരുന്നത്. അതിന് മുമ്പായിട്ട് എനിക്ക് നിൽക്കക്കള്ളിയില്ലാതെ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
കാരണം എനിക്ക് അന്ന് മുതലേ സ്വന്തമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തമായിട്ട് നിൽക്കുന്നതായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് അന്നത്തെ ഒരു ട്രെൻഡായിരുന്നല്ലോ വീഡിയോ ലൈബ്രറി, കാസറ്റൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന പരിപാടി.
ഉം, ഉം, ഉം.
അങ്ങനെ പല പല ഡ്രൈവറായിട്ട് ക്ലിയായിട്ടൊക്കെ പോയിട്ടുണ്ട്.
ഉം. പിന്നെ ഈ മാർക്കോപോളോ എന്നുള്ള പേര് വന്നത് അദ്ദേഹം സ്വന്തമായ ഒരു ട്രാവൽ ഏജൻസി വണ്ടി അങ്ങനല്ലേ?
അതിനൊക്കെ ശേഷം അല്ല അല്ല അതിനൊരു കഥയുണ്ട്. അതായത് രണ്ടായിരത്തി അഞ്ചിലാണ് ആ അതായത് എൻ്റെ ആ കേബിൾ നെറ്റ്വർക്കൊക്കെ അന്ന് ഇതൊന്നും ഇങ്ങനെയുള്ള ഒരു സംഭവമൊന്നുമില്ല.
ആ, അത് ഗൾഫിൽ പോയി വന്ന ശേഷമാണ് അല്ലേ?
ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ്, കൈരളി, സൂര്യ, ഈ മൂന്ന് ചാനലുള്ള സമയത്താണ് നമ്മൾ ഈ കേബിൾ നെറ്റ്വർക്കൊക്കെ തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ അതെല്ലാം വിറ്റ്, അതെനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി അല്ല സോറി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം ആ സമയത്താണ് ഇതെല്ലാം വിറ്റ്.
ഉം. അത് അത് ഏത് വർഷമാണ്? ആ. ഉം, ഉം. ഉം.
ആ സമയത്താണ് ഞാൻ മംഗലാപുരത്തേക്ക് പോകുന്നത്. മംഗലാപുരത്ത് ഇവിടെ മിലാഗ്രീസ് ക്രോസ് റോഡിലുള്ള രാജധാനി എന്ന് പറയുന്ന ഒരു ഹോട്ടൽ, ആ ഹോട്ടൽ ഇന്നില്ല, അവിടുത്തെ റിസപ്ഷൻസ് ആയിരുന്നു ഞാൻ. ആ റൂം ബോയ് ആയിട്ട്, അതായത് റൂം ബോയ് ആൾ ആക്കാനായിട്ട് എന്നെ അവിടെ ഞാനവിടെ ജോലി അന്വേഷിച്ച് പോകുന്നതാണ്. അപ്പോൾ അവിടുത്തെ മാനേജർ ഒരു പ്രമോദ്, പുള്ളിക്കാരൻ കാസർഗോഡുകാരനാണ്.
ഉം.
പുള്ളി എന്തുകൊണ്ടോ എന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ സുമേഷ് വെയിറ്റ് ചെയ്, ഞാൻ ജോലി റെഡിയാക്കാമെന്ന് പറഞ്ഞ് ഒരു പതിനഞ്ച് ദിവസത്തോളം പുള്ളിയുടെ ചിലവിൽ ഞാൻ അവിടെ നിന്നു.
ഉം.
അപ്പോൾ പിന്നീടായപ്പോൾ അന്ന് റൂം ബോയുടെ കുറവ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാൻ ചേട്ടാ ഞാൻ തന്നെ റൂം ബോയുടെ, ഏയ് സുമേഷ് അത് ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ നിർബന്ധപ്രകാരം ഞാനൊരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് റിസപ്ഷനിലേക്ക് കിട്ടി.
ഉം.
ആ റിസപ്ഷൻ ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോന്നു. നാട്ടിൽ വന്നിട്ട് അന്ന് മുതലേ എനിക്ക് ഈ ഒരു മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന സംഭവം ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, ആ ഒരു ഇഷ്ടമുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ ക്രൈം നന്ദകുമാർ സാറിനോട് എഴുത്ത് എഴുതി ചോദിച്ചു.
ഉം.
അപ്പോൾ ഒരു രണ്ട് റിപ്പോർട്ട് അയക്കാൻ പറഞ്ഞു. റിപ്പോർട്ട് എഴുതി അയച്ചു കൊടുത്തു. അന്ന് പ്രിൻ്റഡ് മീഡിയ ആണല്ലോ.
അതെ അതെ. ഉം.
സാറിന് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഒരു വർഷത്തോളം അവിടെ ചെയ്തു.
ഉം.
ആ ചെയ്ത സമയത്താണ് അല്ലല്ല അല്ല ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്താണ്.
ഇത് എറണാകുളത്തെ ഓഫീസിൽ തന്നെയായിരുന്നോ? ആ, ട്രിവാൻഡ്രത്ത്.
അപ്പോൾ അന്ന് ചെയ്ത ഒരു ഫീച്ചറിൽ ഒരു പ്രാദേശിക പ്രാദേശികമായിട്ടുള്ള സി പി എമ്മിലെ ഒരു നേതാവിനെ പരാമർശിച്ചു എന്നതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള ഭീഷണി ഉണ്ടായി.
ഉം. അത് ശരി. ഉം.
അപ്പോൾ ആ ഭീഷണി കാരണം എനിക്കിവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോൾ ഞാൻ ഗൾഫിൽ പോവാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അനിയൻ കൊച്ചിയനാണ് ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നത്.
ഉം.
ഡ്രൈവർ വിസയാണ്. ആകെ എനിക്ക് ഡ്രൈവിങ്ങിനുള്ള പരിചയം അന്ന് ഡ്രൈവിംഗ് പഠിച്ചു.
ഉം.
രണ്ടായിരത്തി പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ ലൈസൻസ് എടുത്തു.
ഉം.
പക്ഷേ എക്സ്പീരിയൻസ് ഒന്നുമില്ല. പിന്നെ അന്ന് അന്നത്തെ ഒരു നിവൃത്തികേട് കൊണ്ട് പോകണം. ഇതിനിടയ്ക്ക് ഞങ്ങൾ ചെറ്റച്ചൽ എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥലത്ത് ആ വീടൊക്കെ വിറ്റിരുന്നു.
ഉം.
വിറ്റ് കടം, എനിക്ക് ഞാനുണ്ടാക്കിയ കടമാണ്, അതൊക്കെ വിറ്റ്.
ഉം.
അച്ഛൻ എപ്പോഴും ഗൾഫിലാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ അച്ഛൻ്റെ നാട്ടിൽ വന്നു.
ഉം.
ഒരു ചെറിയ സ്ഥലത്ത് വാടകയ്ക്ക് താമസിച്ചു. അതിനിടയ്ക്ക് സഹോദരൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു.
ഉം.
വാടകയ്ക്ക് താമസിച്ചിട്ട് അവിടെ അങ്ങനെ ഒരു ആ വാടകയ്ക്ക് വാങ്ങിച്ച താമസിച്ചിരുന്ന ആ വീട് തന്നെ ഒരു ഓലപ്പുര, അത് വാ- വാങ്ങി.
ഉം.
അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എട്ടിലോ ഏഴില് എട്ട് ഏഴ് എട്ട് ആ സമയത്താണ്.
ഉം.
അത് പക്ഷേ റോഡ് സൈഡിലായിരുന്നു, നല്ല ഇതായിരുന്നു. പിന്നീട് അവിടെ വീടൊക്കെ വെച്ചു. ഞാനൊരു അങ്ങനെയാണ് ഗൾഫിൽ പോകുന്നത്. ഗൾഫിൽ അവിടെ ചെന്ന് ആദ്യം അവിടെ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ ഈ സിനിമയിൽ കണ്ടിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, ഗൾഫ് ജീവിതമേ ഉള്ളൂ, അപ്പം നല്ല വണ്ടിയൊക്കെ ആയിരിക്കും, അതൊക്കെ ആയിരിക്കും.
അതെ, ഒരു ഗൾഫ് ജീവിതം ഉണ്ടല്ലോ. ഉം.
ചെന്ന് അവിടെ ചെന്നപ്പോൾ ഒരു വലിയ ക്യാമ്പാണ്, Al Darbas road maintenance and അങ്ങനെ പറഞ്ഞിട്ടൊരു കമ്പനിയാണ് അൽ ദർബാസ്.
ഉം. ഉം. ഈ ലോഡിങ് അല്ലേ?
ലോഡിങ് അല്ല, അതൊരു ട്രാൻസ്പോർട്ടിങ് അല്ല, സോറി, അതൊരു അതായത് ശ- അന്ന് സൗദി അറേബ്യയിലെ ആറാമത്തെ ഏറ്റവും വലിയ ആ, പണക്കാരനായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഓണർ.
ആ ലോ ലോജിസ്റ്റിക്സ് അല്ലേ?
ലോജിസ്റ്റിക്സ് അല്ല, ആ, ഇതാണ് ഇത് മെയിൻ്റനൻസും അതുപോലെ road bridge construction company, ആ റോഡ് ബ്രിഡ്ജസ് അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരുന്നു.
ആ ആ ആ construction.
അപ്പോൾ അവിടെ ആണ് ഞാൻ ഒരു ഒരു ട്രെയിലർ, ഞാൻ ചെന്ന രണ്ടാമത്തെ ദിവസം ട്രെയിലർ അപ്പം ഞാൻ നോക്കിയപ്പോൾ എണ്ണി നോക്കി, അപ്പോൾ എട്ട് ടയറാണ്.
എത്ര വീലുണ്ട്?
ആ ഒരു സൈഡിൽ എട്ട്, എട്ട് എട്ടും പതിനാറ്. ഏ, ഇവിടെ കാർ പോലും കാറിൽ ഓടിച്ച് പഠിച്ചിട്ടേ ഉള്ളൂ.
അതുപോലെ അന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ ഈ ട്രെയിലറുകൾ അത്ര സുപരിചിതവുമല്ല. ആ അല്ല.
സൂര്യൊന്നല്ല, അന്നുമില്ല. അങ്ങനെ ഞാൻ എന്താ വെച്ചാൽ വണ്ടി ഓടിച്ചു.
ഉം.
അത് അപ്പം കൊച്ചും പറഞ്ഞു ഓടിക്കാൻ പറഞ്ഞു, വേറെ ഒന്നും പറയാനില്ലല്ലോ.
ഉം.
കയറി കയറിപ്പോയി ഇവിടുത്തെ പോലെയൊന്നുമല്ല, എട്ട് ഗിയർ അതിനുണ്ട്. പഴയ ബെൻസായിരുന്നു, എട്ട് ഗിയർ റിവേഴ്സ് കൂടാതെ എട്ട് ഗിയറുണ്ട്.
ഉം.
ആ എന്തായാലും ആ, അത് ഞാൻ ആദ്യ തവണ തന്നെ ഓടിച്ചു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ റിവേഴ്സ് എടുക്കാൻ കുറേ പാടുപെട്ടു.
ഉം. ഉം.
പിന്നീട് അതിനുശേഷം പിന്നെ ഞാനൊരു വാട്ടർ ടാങ്ക് ആയിരുന്നു. വാട്ടർ ടാങ്ക് അവിടെ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, വണ്ടി കാരണം മറിഞ്ഞ് താഴെ പോയി.
ഉം. അത് ശരി.
ആ, പിന്നെ അതിനുശേഷം ഞാനൊരു രണ്ട് വർഷത്തോളം അവിടെ നിന്നിട്ടാണ് തിരിച്ച് നാട്ടിൽ വന്നത്.
ഉം.
നാട്ടിൽ വന്ന് പോകാൻ കഴിഞ്ഞു. അത് പിന്നെ ഒരു അങ്ങനെ ഒരു അത് ട്രാജഡി ആയിരുന്നു.
ഉം.
അങ്ങനെയൊക്കെയാണ് അന്നത്തെ കാര്യം.
ഉം. ഉം. ഈ ഗൾഫിൽ പോയ സമയത്ത് അമ്മ എന്താണ് പറഞ്ഞത്? ഗൾഫിൽ ജോലി കിട്ടി പോവാണ് എന്ന് പറയുമ്പം എന്തായാലും അമ്മമാർക്കൊരു ഒരു ഈ മക്കളെ പിരിഞ്ഞിരിക്കുന്ന ഒരു വല്ലാത്തൊരു ഒരു ഒരു ഫീലിംഗ് ആണ്.
അല്ല, അമ്മയ്ക്ക് പിരിയാൻ അല്ല, അമ്മയ്ക്ക് പിരിയാനുള്ള വിഷമം ഉണ്ടായിരുന്നു
കാരണം ഞാൻ തീരുമാനിക്കാറുണ്ട്, എന്നോട് എനിക്ക് ഗൾഫിൽ പോകാനും ഒക്കെ ഒരുപാട് ഓപ്ഷൻസ് വന്നു, ഗൾഫിലും യൂറോപ്പിലും ഒക്കെ തന്നെ. ഇരുപത്താറ് വർഷം മുമ്പ് കാനഡയിൽ പോകാനായിട്ട് എൻ്റെ കസിൻ അവിടെ, പുള്ളി അവിടെ ഗവൺമെൻറ് സർവീസിലാണ്, ഇപ്പോൾ വലിയ പോസ്റ്റിലാണ്, അന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ അന്നും ഇന്നും ഒക്കെ പറയുന്നൊരു മറുപടിയുണ്ട്. അതായത് രാവിലെ കാപ്പി കുടിച്ചാൽ രണ്ട് ദോശ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് എൻ്റെ അമ്മ ഊണ് വിളമ്പുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ വീട്ടിൽ വരണം. ആ ഡിസ്റ്റൻസിനപ്പുറം ഒരു ജോലി എനിക്ക് വേണ്ട. എന്നെ കോഴിക്കോട് മീഡിയ വണ്ണിലേക്ക്, mediaone തുടങ്ങുന്ന സമയത്ത് അതിനുശേഷവും ഒക്കെ തന്നെ പലവട്ടം വിളിച്ചതാണ്.
ഒക്കെ ഉ-
കാലിക്കറ്റിൽ നിന്ന് ഞാൻ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് എത്തിയാൽ ഉച്ചയ്ക്ക് ഉണ്ണാറാകുമ്പോൾ ഞാൻ വീട്ടിൽ വരില്ല.
ആ
അപ്പം അത്രയും ഡിസ്റ്റൻസ് പോലും പോകാൻ നമുക്ക് ആ ഒരു മാനസിക വിഷമമുണ്ട്.
വ- വ- ഇപ്പൊ ഇത്
അപ്പം നിങ്ങൾ അമ്മയായിട്ട് ഇത്രയും അറ്റാച്ച്ഡായി, അമ്മയ്ക്ക് നിങ്ങളോടുമുള്ള അറ്റാച്ച്മെന്റ്. അപ്പം നിങ്ങൾ ഗൾഫിൽ പോയതിൻ്റെ ആ ഒരു മാനസികാവസ്ഥയാണ് ചോദിച്ചത്.
അല്ല, ഗൾഫിൽ പോയപ്പോൾ അമ്മയ്ക്ക് വിഷമം ഉണ്ടായിരുന്നു.
കാരണം അച്ഛനും പ്രവാസി മലയാളിയാണ്, അപ്പം മകനും ആ ഒരു പാത തന്നെ പിന്തുടരുമ്പം
പിന്നെ അല്ല, അതല്ല, അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ സമയത്ത് എന്നെ കുറ്റപ്പെടുത്തൽ കുറ്റപ്പെടുത്തൽ കേട്ട് കേട്ട് അമ്മ ആ, ഞാൻ ചെയ്യാത്തതും ചെയ്തതുമായിട്ടുള്ള തെമ്മാടിത്തരങ്ങളും പന്നത്തരങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ചെയ് കൂടുതലും ചെയ്യാത്ത കാര്യങ്ങളാണ്, ചെയ്യാത്ത കാര്യങ്ങൾക്കാണ് പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ളത്.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതൊക്കെ അമ്മയ്ക്ക് വലിയ വേദന ഉണ്ടാക്കുന്നതായിരുന്നു. പക്ഷേ ആ വേദന ഉണ്ടാക്കുന്ന സമയത്ത് പോലും അമ്മ അതൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല.
ഉം.
ആ, നല്ലൊരു ജീവിതം ഉണ്ടാകും എന്ന് വിചാരിച്ച് വേദനയോടെ ആണെങ്കിലും ആണെന്ന് തോന്നുന്നു അങ്ങോട്ട് വിട്ടത്.
ഉം. ഉം.
അപ്പൊ അന്ന് ശമ്പളമൊന്നുമില്ല, ആയിരം റിയാൽ. അന്ന് ആയിരം റിയാൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പതിനായിരം രൂപ പലപ്പോഴും തികയാറില്ല.
ഉം.
രണ്ടായിരത്തി എട്ടില ഏഴ് ഏഴില ഏഴിലാണ് രണ്ടായിരത്തി ഏഴിലെ സംഭവം.
സൗദി റിയാൽ അല്ലേ? ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് ഇവിടെ നാട്ടിൽ വന്നു, വിവാഹം കഴിച്ചു. അതിനിപ്പം അവിടെ നിന്നുള്ള ഇവിടെ വന്നതിന് ശേഷം ഞാൻ പിന്നെ കൺസ്ട്രക്ഷൻ്റെ കോൺട്രാക്ട് വർക്ക് എടുത്തു തുടങ്ങി. ടിപ്പറുകളുണ്ടായിരുന്നു.
അതിനുശേഷമാണ് ഈ ട്രാവൽ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ
ട്രാവലിംഗ് ട്രാവൽ ഏജൻസി അല്ല, ഞാനൊരു ടിപ്പ് ടിപ്പറുകളുണ്ടായിരുന്നു, കൺസ്ട്രക്ഷൻ കോൺട്രാക്ടിങ് ഉണ്ടായിരുന്നു, അഡ്വർടൈസിങ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പല പല പരിപാടികളുണ്ടായിരുന്നു.
ആ
ആ സമയത്താണ് ആദ്യത്തെ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു കേസുണ്ടാകുന്നത്.
ഉം.
ഇപ്പോൾ പതിനൊന്നര വർഷം കഴിഞ്ഞു, കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം.
ആ കേസ് ഞാൻ ഇനി സുപ്രീം കോടതി വരെ പോയാലും ആ കേസ് പറയാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
ഉം.
പതിനൊന്നര വർഷം, അതായത് നമ്മുടെ വീടും വസ്തുവും, ആകെ ഉണ്ടായിരുന്ന വീടും വസ്തുവും അവർ അറ്റാച്ച് ചെയ്യുകയാണ്.
ഉം.
ഈ എന്താണ് അവർക്കെന്തോ പണം കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അറ്റാച്ച് ചെയ്യണം.
ഉം. ഈ മെയിൻ്റനൻസ് കൊടുക്കാൻ വേണ്ടി അല്ലേ?
മെയിൻ്റെനൻസ് അല്ല, അവരുടെ ഗോൾഡോ അങ്ങനെ എന്തൊക്കെ എടുത്ത് അവർ പറയുന്നത്.
ഉം. ഗോൾഡ്. ഓ. ഉം.
എന്തോ എന്തോ പറഞ്ഞിട്ട് അവർ പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട്, അവരുടെ സെക്കൻഡ് മാരേജും കൂടെ ആയിരുന്നു, എൻ്റെ ഫസ്റ്റ് മാരേജാണ് ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പോൾ അറിയുന്നു മൂന്നാമത്തെ വിവാഹം കഴിഞ്ഞു, അതും ഡിവോഴ്സ് ആയെന്ന് അറിയുന്നത് എനിക്കറിയില്ല.
ഉം. ഉം.
ഞാനതിനെക്കുറിച്ച് ചിന്തിക്കാറുമില്ല.
ഉം. ചിന്തിക്കേണ്ട കാര്യവുമില്ല.
അവരോടും എനിക്ക് അവരോടും എനിക്ക് നന്ദിയുള്ളൂ, എല്ലാവരോടും.
ഉം.
കാരണം ഇന്ന് വരെ കണ്ട കണ്ട എല്ലാവരോടും എനിക്ക് നന്ദിയുള്ളൂ.
ഉം. ആ അതല്ല സുമേഷ് ഭായി, വീഴ്ചകളിൽ നിന്നേ നമുക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ വിധിയെ കുറ്റപ്പെടുത്തും, ദൈവത്തെ കുറ്റപ്പെടുത്തും.
അല്ല, വീഴ്ചകളല്ല തിരുമേനി അതിൽ പറയാനുള്ള.
അല്ലല്ല, വീഴ്ചകളിൽ നിന്ന് നമ്മൾ പുതിയൊരു ഒരു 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 മേഖലയിലേക്ക്, പുതിയൊരു ജീവിതത്തിലേക്ക്, പുതിയ ചില പാഠങ്ങളിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്.
അല്ല, അതിൽ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഞാൻ ഈ ഈ എനിക്കൊരിക്കലും അന്ന് അവരെ പിരിയാൻ കഴിയുമായിരുന്നില്ല.
ഉം.
ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ലായിരുന്നു.
ഉം.
പിന്നെ എന്താണെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും അജ്ഞാതമാണ്, എന്താണെന്നുള്ള കാര്യം.
ഉം.
പിന്നെ എന്താണ്, ഒരു വിഷയം വരുമ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടാവും. പല കുടുംബ കേസുകളിലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയും ആദ്യഘട്ടത്തിൽ.
അത് ശരി.
അത് പിന്നീട് വലിയ വിഷയമോ ഞാനും ചെയ്തിട്ട് ഞാനും പറഞ്ഞിട്ടുണ്ട്, അവരും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ പ്രോപ്പർട്ടി വിട്ട് കിട്ടാൻ ഞങ്ങൾക്ക് ആകെ ഉള്ളത് ആ വസ്തു മാത്രമാണ്. അവർ കോടീശ്വരിയാണ്.
ഉം. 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 ഉം.
നമുക്ക് കിട്ടിയ ഈ ആകെ ഉള്ളത് ഏഴ് സെൻറ്റ് ഈ വീടും, ഞാൻ വെച്ച് പണി പൂർത്തിയാകാത്ത ഈ വീടും, അതും ലോണാണ്.
ഉം. ഉം.
അങ്ങനെ ഇരുന്നപ്പം ഞാൻ എന്ത് ചെയ്തു, നമുക്കന്ന് രാഷ്ട്രീയ സ്വാധീനം ഒന്നുമില്ല, ഒരു രാഷ്ട്രീയ സ്വാധീനമില്ല.
ഉം.
അവർക്കാണെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം, എല്ലാ രീതിയിലുള്ള സ്വാധീനവും ഉണ്ട്.
ഉം.
ആ സമയത്ത് അമ്മയ്ക്ക് സുഖമില്ലാതാവുകയാണ്. ആ സുഖമില്ലാതായപ്പോൾ ഞാൻ കരുതി എന്തായാലും വീട് വിറ്റ് അമ്മയുടെ ചികിത്സയും കഴിഞ്ഞിട്ട് നേരെ ഗൾഫിൽ പോവാം, അവിടെ ചെന്ന് നമുക്ക് പൈസ ഉണ്ടാക്കാമല്ലോ, വീണ്ടും ഉണ്ടാക്കാം, സമാധാനമല്ലേ വേണ്ടത് എന്ന് കരുതിയിട്ട് ഞാൻ അവരുടെ അഡ്വക്കേറ്റിനെ പോയി കണ്ടു.
ഉം. ഉം. ഉം.
അവരുടെ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും അദ്ദേഹത്തെ വളരെ നന്ദിയോടെ ഓർക്കുന്നു, Advocate M A Kasim sir Nedumangad ബാറിലെ അതാണ്.
ഉം. ഉം.
അദ്ദേഹം ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റോ എന്തോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
അപ്പം സി പി എമ്മിൻ്റെ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് പോയി കണ്ടു. ഈ ഈ പ്രോപ്പർട്ടിയുടെ അറ്റാച്ച്മെൻറ്റ് ലിഫ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാനുള്ള ആളിനെയും ഞാൻ അവിടെ കൊണ്ടുപോയി.
ഉം.
അപ്പം ഇവർ പറയുന്ന പൈസ കോടതിയിൽ കെട്ടിവെച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ സാർ എനിക്ക് വേണ്ടി സംസാരിച്ചു, കാരണം പ്രശ്നം തീരട്ടെ എന്ന് കരുതി.
അതെ.
അപ്പോൾ അവരുടെ അന്നത്തെ ഒരു വാദം ഞാൻ അറിഞ്ഞത്, പണം ഞങ്ങൾക്ക് വിഷയമല്ല, അവനും അവൻ്റെ കുടുംബവും പുറമ്പോക്കിൽ ഇറങ്ങുന്നത് എനിക്ക് കാണണം എന്നുള്ളതായിരുന്നു അവരുടെ വാശി എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം. ഉം. ഉം.
എന്തായാലും അത് സത്യമാണോ കള്ളമാണോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല.
അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ അമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റ് അന്ന് നിവൃത്തിയില്ലാന്നേ. അത് അന്ന് ഈ വിവാഹം ഈ കേസ് വരുന്ന സമയത്ത് എനിക്ക് ടിപ്പർ എല്ലാം ഉണ്ടായിരുന്നു, ടിപ്പർ രണ്ട് ടിപ്പർ കാർ എല്ലാം ഉണ്ട്.
ഉം. ഉം.
ഇതെല്ലാം പെട്ടെന്നങ്ങ് വിറ്റു. അറ്റാച്ച്മെൻറ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വിറ്റു.
ഉം. ഉം.
അതെല്ലാം കടമായിരുന്നു, എല്ലാത്തിനും ഫിനാൻസ് ഉണ്ടല്ലോ.
ഉം. അത് ശരി. ഉം.
ആ ഫിനാൻസ് അടച്ചു തീർത്ത പിന്നെ അതിലൊന്നും മിച്ചമില്ല.
അതെ. ഉം. ഉം.
അങ്ങനെ വന്ന് അപ്പോൾ ആൾ കുറേ പേർക്കൊക്കെ വളരെ സന്തോഷമായി. കാരണം നമ്മൾ പെട്ടെന്നൊരുവിധം ഇതായി വന്ന സമയത്താണ് ഇങ്ങനെയുള്ളത് വരുന്നത്. അപ്പോൾ പിന്നെ വീണ്ടും സന്തോഷമായി.
ഉം. ഉം.
ആ അന്ന് ഞാൻ വളരെ ഒറ്റപ്പെട്ടു. അന്ന് ടൂ വീലർ പോലും ഇല്ലാത്തൊരവസ്ഥയായി. അന്ന് ഞങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിൽ റോഡ് സൈഡിലാണ് വീട്. തിരുവനന്തപുരത്തോട്ടോ നെടുമങ്ങാട്ടോ ഒക്കെ വരണമെങ്കിൽ എനിക്ക് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാലേ അടുത്ത് പെട്ടെന്ന് ബസ് കിട്ടുള്ളൂ. ആ ആ ജംഗ്ഷൻ കടന്നു വേണം വരാൻ.
ഉം.
ആ ജംഗ്ഷനിലേക്ക് വര നടന്നു വരാൻ കാറിലൊക്കെ പൊക്കോണ്ടിരുന്ന നമ്മൾ പെട്ടെന്ന് അങ്ങനെ നടന്നു വരുമ്പോൾ പരിഹാസം. ആ അവർ ചിലപ്പം നാട്ടുകാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരിക്കും. പക്ഷേ എൻ്റെ ഉള്ളിലൊരു തോന്നൽ, ഇവരൊക്കെ എന്നെ കളിയാക്കി ചിരിക്കുമല്ലോ എന്നുള്ളതായിരുന്നു.
അതെ. ഉം.
അപ്പം ഞാൻ നാണക്കേട് കാരണം അവിടെ നിൽക്കും, അവിടെ വീട്ടിൻ്റെ മുമ്പിൽ ഇറങ്ങി നിൽക്കും. നിൽക്കുമ്പോൾ പരിചയക്കാർ വരികയാണെങ്കിൽ കൈ കാണിച്ച് വന്നിട്ട് അടുത്ത ജംഗ്ഷനിൽ വന്നിട്ട് ബസ് കയറി പോരും. അങ്ങനെ നിന്നപ്പോൾ ഒരു ദിവസം പരിചയമില്ലാത്തവരൊക്കെ എന്നെ അവിടെ വണ്ടി നിർത്തുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇതാ ആരോ വണ്ടി നിർത്തിയെന്ന് പറഞ്ഞു. ഞാൻ കയറുന്നു. അപ്പോൾ പിന്നീടാണ് അറിഞ്ഞത് അമ്മ റോഡിലിറങ്ങി നിൽക്കും.
ഉം.
എന്നിട്ട് പരിചയമില്ലാത്തവരെയും കൈ കാണിച്ചിട്ട് ചോദിക്കും, എൻ്റെ മോനെ കൂടി അപ്പുറത്തുനിന്ന് ഇറക്കുമെന്ന് ചോദിക്കും.
ഉം.
അങ്ങനെ ഞാനിത് കണ്ടപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇനി ഒരിക്കലും അത് ചെയ്യരുത്. അതെനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഈ ഭയങ്കരമായിട്ടുള്ള ഇത്, കാരണം കേസിൻ്റെ ഇത് ഒരു വശത്ത്, വീട് ഫെഡറൽ ബാങ്കിലെ ലോണായിരുന്നു, ആ ലോൺ അടയ്ക്കാത്തത് മറ്റൊരു വശത്ത്, ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് വേറൊരു വശത്ത്. അങ്ങനെയൊക്കെ വന്ന സമയത്ത് ഞാനൊരിക്കൽ അമ്മയോട് ചോദിച്ചു, അമ്മ നമുക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരുമോ? എല്ലാവരും അന്ന് ഈ പറയുന്ന ഇന്ന് സന്തോഷത്തോടു കൂടി എന്നോട് പെരുമാറുന്ന ആൾക്കാർ ഒരാൾ എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല, അത് എത്ര വലിയവരാണെങ്കിലും ശരി.
ഉം. ഉം. ഉം.
ആൾക്കാരെയൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. അപ്പം അവരുടെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം.
ആയിരിക്കാം.
അത് ഞാൻ പറഞ്ഞു, അമ്മ ഞാനൊന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇത് പ്രശ്നം തീരുമെന്ന് ചോദിച്ചു. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിച്ചതാണ്.
ഉം.
അപ്പം അമ്മ പെട്ടെന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നീ മാത്രമായിട്ട് വേണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടെ മരിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും കൂടെ കരഞ്ഞു.
ഉം.
പിന്നെ അന്ന് ഞാൻ തീരുമാനിച്ചു, ഇനി എന്തായാലും ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഉം. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
ആ അങ്ങനെ പിന്നെ പല ഘട്ടങ്ങൾ കഴിഞ്ഞ് ആണ് പിന്നീട് ഞാൻ ഭാരത് ലൈവ്, അത് എൻ്റെ ഒരു മുൻ സുഹൃത്തുണ്ട് ശ്രീലാപിള്ള, എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളൊരു വ്യക്തി കൂടിയാണ് അവർ.
ഉം.
അവർ ഞാൻ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഈ പറഞ്ഞതുപോലെ നമ്മളെന്തെങ്കിലും ഒരു ഒരു പിണക്കം ഉണ്ടാകുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
ഉം. അത് വേണം.
അത് ഉപരി ഇതിനിടയ്ക്ക് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം.
അത് എന്താണ് അത് അങ്ങനെയും ഒരു ഇട ഉണ്ടാവും. കാരണം പറയാത്ത കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളും പെരുപ്പിച്ചും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു വാശിയും വൈരാഗ്യവും ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞുള്ള ഒരു സമയം വരും. ആ സമയം വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കും. എന്തായാലും അവരുടെ അവരാണ് എന്നെ ഈ ഭാരത് ലൈവിലേക്ക് വിളിക്കുന്നത്.
ഉം.
ഭാരത് ലൈവിലേക്ക് വിളിച്ചു. ഞാൻ ഫേസ്ബുക്കിൽ എഴുതുന്ന വേണ്ടിയിട്ടാണ് വിളിച്ചത്. പക്ഷെ ഞാൻ അവിടെ വന്നു. പിന്നീടാണ് അവിടെ ഒരു രണ്ട് മൂന്ന് മാസം ജോലി ചെയ്തപ്പോൾ തന്നെ പലരും എന്നെ നല്ല ശമ്പളം പറഞ്ഞ് വിളിച്ചു തുടങ്ങി.
ഉം. ഉം.
ഞാൻ പോയില്ല.
അതിനുശേഷമാണ് നമ്മൾ ജയിലിലാകുന്നത്, ഭാരത് ലൈവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസിൽ ജയിലിലാകുന്നത്.
ഉം. ഭാരത് ലൈവ് ആ സമയത്ത് ഞാനും സുമേഷ് ഭായിക്കൊപ്പം ചേരുകയായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ ഭാരത് ലൈവിൻ്റെ എഡിറ്ററായിരുന്ന ജസ്റ്റിൻ ചേട്ടൻ, അദ്ദേഹം അകാലത്തിൽ മരണപ്പെട്ടു. അങ്ങനെ ഭാരത് ലൈവിൽ കുറച്ച് പ്രതിസന്ധിയായ സമയത്ത് അവിടെ അത് മുമ്പോട്ട് പോകില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തൽക്കാലത്തേക്ക് ഞങ്ങൾ ഒന്ന് മാറി നിൽക്കുന്നു.
പ്രതിസന്ധിയായിരുന്നു സമയം.
ഭാരത് ലൈവിൽ വെച്ചാണ് ഈ ഒരു കേസ് ഉണ്ടായത്. ഞങ്ങൾ അറസ്റ്റിലായ കേസിൻ്റെ ആസ്പദമായ സംഭവം, ആ വാർത്തകൾ സംപ്രേഷണം ചെയ്തത് ഭാരത് ലൈവാണ്.
പറഞ്ഞു ഇത്
അതിന് അതിനുശേഷമാണ് പിന്നീട് ഉള്ള നിയമപ്രശ്നങ്ങളും തുടർന്ന് ഞാൻ പിന്നെ മറുനാടൻ മലയാളിയിൽ പോവുകയും അവിടെ ആ പോയതിൻ്റെ പക തീർക്കാൻ വേണ്ടി ചില ആളുകൾ തൽപരകക്ഷികൾ കളിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ കേസ് വീണ്ടും കുത്തിപ്പൊക്കുകയും ഒക്കെ ചെയ്തത്. സുമേഷ് ഭായി നേരത്തെ ഒരു ശ്രീ പയസ് ജോർജ്, അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല, അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നത് പ്രേക്ഷകർ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുമൊക്കെ നമ്മളോട് എത്ര മാന്യമായിട്ടും സ്നേഹത്തോടും കൂടിയാണ് പെരുമാറിയത്. അദ്ദേഹത്തെയൊക്കെ നമ്മൾ മറക്കില്ല ഒരിക്കലും.
അത് ഈ ശ്രീലാപിള്ള എന്ന് പറയുന്ന വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഒരിക്കലും ഇന്ന് ഇവിടെ എത്തില്ലായിരുന്നു. പക്ഷേ ഒരുപക്ഷെ എൻ്റെ വഴി മാറിപ്പോയേനെ, വേറെ എവിടെയെങ്കിലും ചിലപ്പോൾ ജീവിച്ചല്ലേ പറ്റൂ.
ഉം.
അതിനുവേണ്ടി നമ്മൾ പല വഴിയുടെ വഴികൾ നോക്കിയാൽ ചിലപ്പോൾ ഇത് ഗൾഫിൽ പോയേനെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നോക്കിയേനെ.
ഉം.
പക്ഷേ ഒരിക്കലും ഞാൻ ഇന്ന് കാണുന്ന ഈ നേട്ടങ്ങൾ, അല്ലെങ്കിൽ ഞാൻ കാണുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്വപ്നതുല്യമായിട്ടുള്ള ജീവിതം എനിക്ക് അവരുടെ ഒരു ഇതുകൊണ്ട് കിട്ടിയതാണ്, ശ്രീലാപിള്ളയുടെ ഒരു
ഉം. അല്ല, ആ മേഖലയിലേക്ക് നിങ്ങളെ സത്യം പറഞ്ഞാൽ ക്ഷണിച്ചതും നിങ്ങളുടെ ആ കഴിവുകളെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചതും അവർ തന്നെയാണ്.
അവർ തന്നെയാണ്. അവർ ശ്രീലപിള്ള ഒരിക്കലും ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഒരിക്കലും എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുണ്ട്. ഞാൻ അതൊരു വളരെ ഒരു നന്ദിയോടുകൂടിയാണ് ഞാൻ എപ്പോഴും അത് ഓർക്കുന്നത്. ഒരിക്കലും അങ്ങനെ
പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില ധാരണാപരമായ ചില കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ, ഇത് പലതും പലതും കുറേ തെറ്റിദ്ധാരണ, ഒരു തെറ്റിദ്ധാരണയിൽ നിന്നാണ് വലിയ പല വിഷയങ്ങളും തുടങ്ങുന്നത്.
അതെ.
അത് കഴിയുമ്പം പലരും ചിലരൊക്കെ ക്ഷമിച്ചങ്ങ് പോകും.
ഉം.
പക്ഷെ ക്ഷമിക്കാത്ത എടുത്തുചാട്ടക്കാരായ ചിലരുണ്ട്. അതിപ്പം ഞാനും ആ ഗണത്തിൽപ്പെടുന്ന ആളാണ്, ഞാനും ആ ഗണത്തിൽപ്പെടുന്ന ആളാണ്.
ഉം. നിങ്ങൾക്കും ഉണ്ട് അല്പം എടുത്തിയാട്ടം, അല്പമല്ല ഇത്തിരി കാര്യമായിട്ടുണ്ട്.
അപ്പം ഞാനത് തെറ്റുകൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും ഞാൻ അമ്മയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, അപ്പോൾ അത് കഴിഞ്ഞ് അമ്മയ്ക്ക് പിന്നെ അസുഖം മൂർച്ഛിച്ചു, ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടും ആരെയും അറിയിക്കില്ല.
ഉം.
അമ്മ വയറ് വരും വേദന വരുമ്പോൾ അടുത്ത ഹോസ്പിറ്റലിൽ പോകും, അവിടെ നിന്ന് വേദനയ്ക്കുള്ള ഗുളിക കൊടുക്കും, അത് കഴിക്കും, അങ്ങനെയൊക്കെ കഴിക്കും.
ഉം.
അപ്പോൾ അമ്മയുടെ അടുത്ത് അമ്മ പറയും, എനിക്ക് വയറിനകത്ത് വലിയ പ്രശ്നം വലിയ ഇതെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയും, നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ തോന്നലായിരിക്കും, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇത് പറയും. സത്യം പറഞ്ഞാൽ അമ്മ ജീവിച്ചിരുന്ന സമയത്ത് ഒന്നും അമ്മയ്ക്കായി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം.
അന്നത് അന്ന് ഞാൻ ഒരുപക്ഷെ നിവൃത്തി ഉണ്ടായിരുന്ന സമയത്ത് അമ്മയുടെ വില അറിഞ്ഞില്ല, നിവൃത്തി ഇല്ലാതിരുന്ന സമയത്ത് അത് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ല.
ഉം. ഉം.
ഇന്ന് എല്ലാം ഉണ്ട ഉണ്ടായ സമയത്ത് അമ്മയില്ല.
അമ്മയിൽ
അത് നമുക്കൊരിക്കലും നികത്താൻ പറ്റില്ല.
ഇല്ലില്ല, അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും ആവാത്തൊരു അന്തരീ അന്തരീക്ഷവും അവസ്ഥയുമാണ്.
അത് ഞാൻ കാര്യമാണ്. അങ്ങനെ ഇരുന്ന സമയത്താണ് അമ്മയ്ക്ക് പെട്ടെന്ന് രാത്രി ഒരു ദിവസം, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, രാത്രി ഒരു മണിക്ക് വയറുവേദന വരികയാണ്.
ഉം. ഉം.
അപ്പോൾ അന്ന് എനിക്ക് ടൂ വീലർ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ടൂ വീലർ പോലും ഇല്ല.
ഉം.
അച്ഛന് ഒരു ടൂ വീലറുണ്ട്, അനിയത്തിക്ക് ഒരു ടൂ വീലറുണ്ട്.
ഉം.
അപ്പം അച്ഛൻ ഒരു ടൂ വീലറിൽ, അമ്മ ഞാൻ അമ്മയെ പുറകിലിരുത്തി വേറെ ടൂ വീലർ വിതുര ഹോസ്പിറ്റലിൽ പോകുന്നു.
ഉം.
അവിടെ ചെന്ന് അവർ ട്രിപ്പൊക്കെ കൊടുക്കുന്നു, വേദനയ്ക്കുള്ള ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുന്നു, കുറഞ്ഞു, വീട്ടിൽ വന്നു. അങ്ങനെ അത് ഒരു രണ്ടാഴ്ച കുഴപ്പമില്ലാതെ പോയി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അത് വന്നു. അങ്ങനെ ഇത് തുടർച്ചയായിട്ട് പിന്നെ പിന്നെ അടുപ്പിച്ച് വന്നു.
ഉം.
അടുപ്പിച്ച് വന്ന സമയത്താണ് പിന്നെ ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചു. ഗൈനക്കോളജിസ്റ്റ് സ്കാനിങ്ങും അതും ഇതൊക്കെ ചെയ്ത്, അന്നും പൈസയില്ല, പല സ്ഥലങ്ങളിൽ പലരും പലയിടത്തും കടം വാങ്ങിയിട്ടും ഒക്കെയാണ് പോകുന്നത്.
ഉം. ഉം.
എന്നിട്ട് പോയിട്ട് ഈ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഗൈനക്കോളജിയുടെ വിഷയമൊന്നുമില്ല, സ്കാൻ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഗ്യാസ്ട്രോയെ കാണുമെന്ന് പറഞ്ഞു.
ഉം.
ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ അങ്ങനെ പോയി നമ്മൾ ട്രിവാൻഡ്രത്ത് കണ്ടു. അപ്പോൾ രാവിലെ വരണം, വെളുപ്പിന് വരണം, ഇത് നമ്മൾ ഞങ്ങളുടെ താമസിക്കുന്നിടത്ത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് മെഡിക്കൽ കോളേജിൽ വരാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ടാക്സി വിളിച്ച് വരാനുള്ള പൈസയില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഓട്ടോറിക്ഷ വിളിച്ച് വരാൻ, ഓട്ടോ മറ്റേ ഇതുണ്ടല്ലോ ഏസ്, നാല് വീലുള്ള ആ ഏസ്, അന്ന് അങ്ങനെ അവിടെ ഉള്ളൊരു ഷിഹാബ് പുള്ളിയാണ്, പുള്ളിക്കൊരു വണ്ടിയുണ്ടായിരുന്നു.
ഉം.
അപ്പം പുള്ളിയോട് പറഞ്ഞ് ആ വണ്ടിയിലാണ് വരുന്നത്. അപ്പോൾ അതിൽ കുലുങ്ങും, ഈ കുലുങ്ങുമ്പോഴൊക്കെ വേദനയാണ്, അതിനെ കൊണ്ട് പൊളയും.
അത് ശരി. ഉം. ഉം.
അപ്പോൾ അങ്ങനെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഈ ഷിഹാബൊക്കെ വൈകുന്നേരവും തിരിച്ചു പോകുമ്പോൾ എന്നാലും പുള്ളി വെയിറ്റിംഗ് ചാർജ് വാങ്ങിക്കില്ല, പൈസ കുറച്ചേ വാങ്ങിക്കുള്ളൂ.
ഉം.
അങ്ങനെ അങ്ങനെയായിരുന്നു.
ഉം.
അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഈ ഗ്യാസ്ട്രോ എൻട്രോളജിൽ നിന്ന്, അപ്പോൾ അമ്മ ഇങ്ങനെ വയറ് പൊത്തി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്, അവിടെ തറയിലിരിക്കുകയാണ് മെഡിക്കൽ കോളേജിൽ.
ഉം.
അവിടെ കയറിയപ്പോൾ അവരിങ്ങനെ നോക്കിയിട്ടൊക്കെ പറഞ്ഞ് നിസ്സാരമായിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ആ ഇത് നിങ്ങൾ അടുത്ത ആഴ്ച വാ. അടുത്ത ആഴ്ച പോയിട്ട് ഒരു മിനിറ്റ് നമുക്കിത് കാണാനോ ഒരു മിനിറ്റ് അമ്മയ്ക്ക് ഇത് സഹിക്കാനോ കഴിയില്ല.
ഉം.
എത്ര ക്രൂരമായിട്ടാണ് അവർ പെരുമാറിയത്. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ ലവ്ലി രവി, അപ്പോൾ കൊല്ലത്താണ്.
ഉം. ഉം.
അപ്പം ഞാൻ ലവ്ലി ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ ഇതേപോലെയാണ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു. ഞാൻ അവർക്ക് ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, പക്ഷേ അമ്മയ്ക്ക് നീ വേറെ മാർഗ്ഗമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ അവിടെ ചെന്ന് ഇറങ്ങിയ ഉടൻ ഇവർ അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒന്നുമില്ലാത്ത പോലെ താഴെ പോയി ഒ പിയിൽ കാണിക്കാൻ പറഞ്ഞു, കാഷ്വാലിറ്റി.
ഉം. ഉം. ഉം.
ഞാൻ കാഷ്വാലിറ്റിയിൽ അവിടെ വന്നു. അവിടെ വന്നിട്ട് അവിടെ കാണിച്ചപ്പോൾ രണ്ട് ഈ റിപ്പോർട്ടെല്ലാം കൊടുത്തു. അത് മുകളിൽ ഗ്യാസ്ട്രോയെ കാണിച്ച കാര്യങ്ങളൊന്നും കൊടുത്തില്ല, ബാക്കി സ്കാനിങ് റിപ്പോർട്ടും മറ്റും കൊടുത്തപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഹൗസ് സർജന്മാർ ഇതേപോലെ നോക്കിയിട്ട് പറഞ്ഞു, ഇതാണ് അമ്മ.
ഉം. ഉം.
അവരിങ്ങനെ നോക്കി, എന്നിട്ട് അവരുടെ സീനിയറെ കൊണ്ട് കാണിച്ചു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ മക്കളാണ്, അനിയത്തിയുണ്ട്.
ഉം.
അപ്പം അമ്മയ്ക്ക് ഇത് ഡോക്ടറൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇല്ല പറഞ്ഞില്ല.
ഉം.
അപ്പോൾ അമ്മയ്ക്ക് ഇനിയിപ്പം വേറെ ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ പെട്ടെന്ന് ആർ സി സി പോകും പറഞ്ഞു.
ഉം.
പിറ്റേന്ന് ആർ സി സിയിൽ വന്നു. ആർ സി സിയിൽ വന്നപ്പോൾ ഇത് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല.
ഉം.
അപ്പോഴത്തേക്കും നമ്മൾ മനസ്സുകൊണ്ട് പാകപ്പെട്ടിരുന്നു അമ്മ പോകും എന്നുള്ള കാര്യം.
ഉം.
പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും ഈ പാലിയേറ്റീവിൻ്റെ പെയിൻ കില്ലർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു.
Palliative care.
അങ്ങനെ വീട്ടിൽ അമ്മയെ വീട്ടിൽ വീട്ടിൽ വന്നു. കിടന്നിട്ടൊന്നുമില്ല, കിടത്താനുള്ള സാഹചര്യം കഴിഞ്ഞു പോയി, വീട്ടിൽ വന്നു.
ഉം.
പക്ഷെ അപ്പോഴും എല്ലാവരും, ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന ചെട്ടിച്ചിലുള്ള ആൾക്കാർ, ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന എല്ലാ ആൾക്കാരും അമ്മയെ കാണാൻ വന്നു.
ഉം.
അമ്മയുടെ അടുത്ത് എല്ലാവർക്കും വലിയ വലിയ ഇഷ്ടമായിരുന്നു.
ഉം.
അങ്ങനെ ഇരിക്കും രണ്ടാഴ്ച മാത്രമേ അമ്മയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുള്ളൂ.
ഉം.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി അഞ്ചാം തീയതി എനിക്ക് വേളാങ്കണ്ണി പോകണം. അതായത് അന്നൊരു വണ്ടി ഓട്ടം പോകാണ്. അന്ന് ആ വണ്ടിയിൽ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്കൊരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് രണ്ടായിരം രൂപ ആണെന്ന് തോന്നുന്നു അന്ന് കിട്ടും, ശമ്പളം കിട്ടും.
ഉം. ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അന്ന് എനിക്ക് ആ സമയത്ത് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അടുത്തുള്ള ഒരാളിൻ്റെ വണ്ടി എടുത്തിട്ട് പോവാണ്.
ഉം.
പോയി അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അമ്മയെ കണ്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ലെങ്കിലും അങ്ങോട്ട് പോയ വഴിക്ക് മനസ്സാകെ അസ്വസ്ഥമായിരുന്നു.
ഉം.
രാത്രിയായി, കാരണം ഒരു റോഡ് പണി നടക്കുന്നത് കൊണ്ട് കുറേ ചുറ്റി പോകേണ്ടി വന്നതുകൊണ്ട് രാത്രിയായി വേളാങ്കണ്ണിയിലെത്താൻ. വേളാങ്കണ്ണിയിലെത്തിയപ്പോഴും ഇത് തന്നെയാണ്, മനസ്സ് അസ്വസ്ഥ അസ്വസ്ഥമാകുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് വെളുപ്പിനെ ഫോൺ, ഒരു ബന്ധു ഫോൺ വിളിച്ചു, അമ്മ പോയി, അമ്മയ്ക്ക് സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അമ്മ പോയില്ലേ എന്ന് ചോദിച്ചു.
ഉം.
ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ വന്ന ആൾക്കാരോട് കാര്യം പറഞ്ഞു. അവർ പെട്ടെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങി. അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് വണ്ടി ഓടിച്ചു പോന്നു. ഈ ഓടിച്ചപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു പത്തഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടുന്ന്, ഓർക്കുന്നില്ല. അപ്പോഴൊക്കെ ഇവിടെ നിന്ന് പലരും പറയുന്നുണ്ട് വണ്ടി അവിടെ ഇട്ടിട്ട് വാ, കാരണം ഞാൻ എൻ്റെ മാനസികാവസ്ഥ അവർക്കറിയാം, അമ്മയായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്കറിയാം.
ഉം.
ഞാൻ പറഞ്ഞു വേണ്ട സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ വണ്ടി ഓടിച്ചു വിട്ടു. ഇങ്ങോട്ട് വന്ന വഴിക്കൊന്നും അമ്മയെക്കുറിച്ചുള്ള ഓർമ്മയെ എനിക്കില്ല. അതൊരു പക്ഷേ അമ്മ തന്നെ ചെയ്യിപ്പിച്ചായിരിക്കും. അമ്മയുടെ ഓർമ്മ ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഇത് വണ്ടി ഓടിച്ച് വരാൻ പറ്റില്ലല്ലോ.
ഉം.
അങ്ങനെ രാത്രി പത്ത് മണിക്ക് ഇവിടെ വന്നു. വീടിനടുത്ത അതിൻ്റെയൊക്കെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, കാരണം ഇന്ന് എടുക്കണം, വന്ന് ഞാൻ വന്നാലേ എടുക്കാൻ പറ്റൂ.
ഉം.
അപ്പോൾ വന്നപ്പോൾ വീടിനടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ ഉത്സവം, ഇത് ഞാൻ അറിയുന്നില്ല. ഞാൻ വന്നിട്ട് നേരെ ആ ഘോഷയാത്രയ്ക്കിടയിലോട്ട് കയറുകയാണ് വണ്ടിയും കൊണ്ട്.
ഉം.
അപ്പം ആ ഘോഷയാത്ര കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നാലും ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും.
ഉം. ഉം.
അപ്പം അവർ ആരൊക്കെയോ അടുത്തോട്ട് വന്നു, ആരാണ് കൊണ്ടുവന്ന് ഇടിച്ച് ഈ ആളിൻ്റെ ഇടയിലോട്ട് കയറ്റുന്നതെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ എനിക്ക് വന്നത്, ഞാൻ ഗ്ലാസ് നിർത്തിയിട്ട് അമ്മ മരിച്ചുപോയി. അപ്പം എനിക്കൊന്ന് എന്തുകൊണ്ടോ അവർ അറിയാവുന്ന ആൾക്കാരുള്ളത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, അവർ പെട്ടെന്ന് വഴിയൊരുക്കി തന്നു. അവിടെ ചെന്നു അവിടെ ചെന്നു അമ്മയെ അമ്മ മാത്രം, അമ്മ ഇങ്ങനെ ഒറ്റ നോട്ടം മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. അത് പെട്ടെന്ന് കുളിച്ചിട്ട് വന്നു, തീ ഞാൻ കൊടുത്തു. അപ്പോൾ തീ കൊടുത്തപ്പോൾ ഞാൻ അമ്മ നോക്കിയില്ല, അമ്മ ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞു നിന്നിട്ടാണ് കഴിക്കുന്നത്.
ഉം.
അതിനുശേഷമാണ് കോവിഡ് വന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, കോവിഡ് അതിന് മാസങ്ങൾക്ക് ശേഷം ഈ കോവിഡ് അന്ന് അമ്മയ്ക്ക് സുഖമില്ലാത്ത സമയത്താണ് വന്നിരുന്നെങ്കിലുള്ള അവസ്ഥ ഞാൻ ആലോചിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് അമ്മ മരണപ്പെട്ട സമയത്ത് ഞാൻ അവിടെ ഇല്ലാതിരുന്നത് വലിയൊരു നല്ലൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം